ശസ്ത്രക്രിയ മൊബൈലിൽ പകർത്തിയ ആശുപത്രി ജീവനക്കാരന് സസ്പെൻഷൻ. തിരുവനന്തപുരം പാറശാല താലൂക്ക് ആശുപത്രിയിലാണ് സംഭവം. അനസ്തേഷ്യ ടെക്നീഷ്യൻ അരുണിനാണ് സസ്പെൻഷൻ. കഴിഞ്ഞ ആഴ്ചയാണ് അരുൺ ശസ്ത്രക്രിയ മൊബൈലിൽ പകർത്തിയത്. ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. ശ്രീനന്ദ എസ് പി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീനന്ദ, ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇയാളുടെ മൊബൈൽ ഫോൺ അടക്കം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ടോ? ഈ ദൃശ്യങ്ങൾ അതിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികളെല്ലാം ആയിട്ടുണ്ടോ?
ദേവിക, ഓപ്പറേഷൻ തിയേറ്ററിൽ നടന്ന ശസ്ത്രക്രിയ രഹസ്യമായി മൊബൈൽ ഫോണിൽ പകർത്തിയ താൽക്കാലിക ജീവനക്കാരൻ അരുണിനാണ് ഇപ്പോൾ മുപ്പത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇയാൾ ഡ്യൂട്ടി സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ ഡ്യൂട്ടി സമയത്ത് മൊബൈൽ ഫോണിൽ ശസ്ത്രക്രിയ പകർത്തുന്ന ദൃശ്യം ഡ്യൂട്ടി ഡോക്ടർമാരും മറ്റ് ജീവനക്കാരുടെയും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇങ്ങനൊരു നടപടി സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തുടർന്ന് മുപ്പത് ദിവസത്തേക്കാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപും ഇയാളെ സമാന കുറ്റത്തിന് ശിക്ഷിച്ചിരുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. ആശുപത്രി വികസന സമിതി മുഖേനയാണ് അരുണിന് നിയമനം ലഭി ലഭിച്ചത്. താൻ ആശുപത്രിയിൽ ഉണ്ടെന്ന് വീട്ടുകാരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വീഡിയോ കോൾ ചെയ്തത് എന്നാണ് അരുൺ അധികൃതർക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം എന്ന് പറയുന്നത്. എന്നാൽ ഈ വിശദീകരണം ഒട്ടും തൃപ്തികരമല്ലെന്നും കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാളുടെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത സ്ക്രീൻ റെക്കോർഡ് ചെയ്ത വിഷ്വൽസ് ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ എന്തിനാണ് ഇയാൾ ഇത് ചെയ്തത് എന്നുള്ളൊരു കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇയാളുടെ വിശദീകരണവും തൃപ്തികരമല്ലെന്നാണ് ഇപ്പോൾ അധികൃതരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ദേവിക.
ശരി.